Hi all, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എവിടെയാണ് സ്ഥലം എന്നൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്താ കുറേ വീഡിയോസൊക്കെ ആയി വന്നിട്ടില്ലേ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ആയി വന്നിട്ട്. അപ്പോൾ നല്ല ബിസി ആയിന് കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കിലേനി. കാരണം അങ്ങോട്ട് നമുക്കറിയാലോ, നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോരുമ്പോൾ തന്നെ ഡ്രസ്സ് കാര്യങ്ങളും ഒക്കെ മാറ്റലും പിടിച്ചലും അടയ്ക്കൊക്കെ ആയിട്ട് നല്ല ബിസി ആയിന് കേട്ടോ. പിന്നെ മുറ്റൊക്കെ നിറച്ച് കാടേനി. ഞാൻ ലൈവിൽ ഉച്ചക്ക് ഒരു ദിവസം ലൈവ് ഇട്ടപ്പോൾ അതിൽ പറഞ്ഞേനി. അപ്പോൾ കണ്ടോൽക്കറിയാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ മുറ്റൊക്കെ. അപ്പോൾ കണ്ടോ നല്ല കാടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊക്കെ ഈ ഭാഗമൊക്കെ കുറേ കാടൊക്കെ വെട്ടിപ്പം ഇതാക്കിട്ടോ. ആ മൈലാഞ്ചൊക്കെ ആകെ കാട് മൂടി കിടക്കേന് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ അവിടെയൊക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പോൾ ഇതാ പിന്നെ അകും ഒക്കെ അതേപോലെ നല്ലോണം വൃത്തിയാക്കാണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ബിസി ആയിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസൊന്നും ആയിട്ട് വരാഞ്ഞത്. അപ്പോൾ ഇനി നമ്മളെല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും, പുതിയ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്താ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചാൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ വരാത്തത്. പിന്നെന്താ, നമുക്ക് നമ്മളെ വയനാട്ടിൽ വളരെ ദുഃഖകരമായൊരു സങ്കടമുള്ള വാർത്തയാണ് നമ്മൾ അറിയണതും കേൾക്കണതും ഒക്കെ. യൂട്യൂബ് തുറന്നാലും ന്യൂസ് ചാനൽ നോക്കിയാലൊക്കെ അല്ലേ വളരെ സങ്കടകരമുള്ള കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഒരു വീഡിയോസൊന്നും ഇടാനൊന്നും നമുക്കൊരു എന്താ പറയുക ഒരു താല്പര്യമില്ല ഇനി സ്കിറ്റ് വീഡിയോസ് കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ. കാരണം മരണങ്ങൾ നമ്മളെ കൺമുന്നിൽ കാണുമ്പോൾ ഏത് എന്താന്ന് പറയേണ്ടത് എനിക്കറിയില്ല. കാരണം ആ വീഡിയോസൊക്കെ കണ്ടിട്ട് അത്രയും സങ്കടമാണ് വന്നത്. കാരണം അങ്ങനത്തെ വീഡിയോസൊന്നും മാക്സിമം ഷെയർ ചെയ്യാതൊക്കെ. കാരണം എന്താ നമ്മളും അങ്ങനെ ഒരു മനുഷ്യനല്ലേ, വേറൊരു മനുഷ്യന്റെ കാരണം എന്താ കയ്യും കാലും ഇല്ലാത്ത അങ്ങനത്തെ വീഡിയോസൊന്നും പരമാവധി എല്ലാവരും ഷെയർ ചെയ്യാതൊക്കെ അത്രേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല കേട്ടോ. ഒരുപാട് ഇന്നലെയൊക്കെ ഞാൻ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അത്രയും മരണസംഖ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ പിന്നെ ഇടാഞ്ഞത് കേട്ടോ. സ്കിറ്റ് വീഡിയോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ ഒരു താല്പര്യം തോന്നിയില്ല. കാരണം നമ്മളിവിടെ അത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് സന്തോഷിക്കുക അല്ലേ. ഇപ്പോൾ അർജുൻ്റെ ഇത് എന്താ കേരളത്തിന് അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ ഇനി. അപ്പോൾ തന്നെ വേറൊരു ദുഃഖവാർത്ത. അപ്പോൾ എന്താ നമുക്ക് എല്ലാവർക്കും പഠിച്ചവനോട് പ്രാർത്ഥിക്കാം, അത്രേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ കണ്ടോ ഞാൻ നല്ല പണിയിലേനി കേട്ടോ. അപ്പോൾ ആ മേക്കപ്പ് ഒന്നും ഇല്ലാത്ത കോലാണ് കേട്ടോ. കണ്ണും പുറകെ കണ്ടില്ലേ. ഇവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ, കുറേ കഴിഞ്ഞു. ഇനി ജസ്റ്റ് കുറച്ചും കൂടെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി അപ്ഡേഷൻസ് ഒക്കെ തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയൊക്കെ ഞാൻ സെറ്റാക്കി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേയൊക്കെ സെറ്റായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ എത്തൻ്റെ സിങ്ക് ഉണ്ട് കേട്ടോ. കാരണം ഈ ഗ്യാസ് അടുപ്പും സിങ്കും എടുത്തെടുത്താണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് നമ്മളെ ഫ്ലഗ് വരുന്നത് കേട്ടോ, മിക്സിയൊക്കെ കുത്താളെ. അപ്പോൾ മിക്സി ഇവിടെ ഇപ്പോൾ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ സിങ്കിൽ പാത്രം മോറുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ അങ്ങോട്ട് തെറിക്കും. നമ്മൾ പാത്രം മോറിയിട്ട് ഇവിടെയാണ് ഈ ഭാഗത്താണ് എന്താ പാത്രം കാര്യങ്ങളൊക്കെ വെക്കുക കേട്ടോ, ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങോട്ട് വെള്ളം വരുന്നതുകൊണ്ട് തന്നെ മിക്സിൻ്റെ എന്താ മോട്ടറൊക്കെ വെള്ളം നനഞ്ഞാൽ പെട്ടെന്ന് കേടുവരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പലകമ കയറ്റി വെച്ചേക്കാണ് കേട്ടോ. മിക്സിമക്ക് വെള്ളമാകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് നമ്മളെ ചപ്പാത്തിയൊക്കെ ചുടുന്ന പഴയ പലകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അയിമ വെച്ചേക്കാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ വെള്ളമായിട്ട് നാശമാവണ്ട വിചാരിച്ചിട്ടാണ്. കാരണം നമുക്കിവിടെ ഫ്ലഗ് അടുക്കളയിൽ ഇവിടെ തന്നെ ഫ്ലഗ് വരുന്നുള്ളൂ കേട്ടോ. വേറെ ഭാഗത്ത് ഫ്ലഗ് വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. ചോറും ഉണ്ടോ, ചോറ്, പിന്നെ ഇതാ അതേപോലെ പപ്പടം താളിപ്പും, പിന്നെ ഇതാ നെയ്യ് പൊരിച്ചതും ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കാണ്. ചെമ്മീനും അരച്ച ചമ്മന്തി കേട്ടോ, ചെമ്മീൻ കൂട്ടി അരച്ച ചമ്മന്തി. പിന്നെ ഇതാ പപ്പടം പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. പപ്പടവും ഞാൻ പൊരിച്ച് വെച്ചിരിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എന്താ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മൺചട്ടീൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വേഗം പൊട്ടും വിചാരിച്ചിട്ട്. ആവശ്യമുള്ളൊരു ചട്ടി, അതായത് ഒരു എന്താ ഒരു കുടുക്കയാണ് കേട്ടോ. ഒരു കുടുക്ക അങ്ങനെ എടുത്ത് വെച്ചിരിക്കണേ, നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുക്ക. പിന്നെ നമുക്ക് എന്താ ഓട്ടട അങ്ങനെ അപ്പൊക്കെ ചുടാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ മലപ്പുറംകാർ ഓട്ടട എന്നാണ് പറയല് കേട്ടോ. ചിലർ മുട്ടപ്പം അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ചുടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം, അങ്ങനെ രണ്ട് പാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ മൺപാത്രത്തിൻ്റെ കളക്ഷൻസ് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ അതാ കുറച്ച് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ നമ്മൾ യൂസ് ചെയ്യാത്ത എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ആവശ്യമുള്ളൊരു 2-3 പ്ലേറ്റും ഒരു രണ്ട് എന്താ പാത്രം, കഞ്ഞിയൊക്കെ കുടിക്കാനുള്ള കറിയൊക്കെ എടുക്കാനുള്ള എന്താ എന്തതിന് പറയുക, അപ്പോൾ ഇതാ എന്താ ബൗളോ അങ്ങനെ ആ ബൗള് ആ അപ്പം അത് മാത്രമാണ് ഇങ്ങനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. വെറുതെ നമ്മളെല്ലാം കൂടി എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതവിടെ ഫ്രിഡ്ജ് ഓണാക്കി വെച്ചിരിക്കണ് ഞാനിപ്പം. എന്താ കുറേ ദിവസമായി വർക്ക് ചെയ്യിപ്പിച്ചിട്ട്, അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് ഓൺ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. എന്താ മുൻഭാഗത്തെ കാഴ്ചയാണ് കേട്ടോ. മുൻപൊക്കെ പാടാണ് കേട്ടോ, നമ്മളെ പാടൊന്നുമല്ല, വേറെ എന്താ ആൾക്കാരെ പാടാണ് കേട്ടോ. അപ്പം പാടും കവുങ്ങൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ രണ്ട് ഭാഗത്തേക്കേ വീടുള്ളൂ കേട്ടോ. അതായത് രണ്ട് വീടിൻ്റെ രണ്ട് സൈഡിലേക്കും വീടുകളുണ്ട് കേട്ടോ, വേറെ വീടുകളുണ്ട്. ഇത് എന്താ പോക്കറ്റ് റോഡാണ് കേട്ടോ, ചെറിയ റോഡാണ്, ബൈക്കൊക്കെ മാത്രം പോണ റോഡാണ് കേട്ടോ. അങ്ങോട്ടാണ് മെയിൻ റോഡ് വരുന്നത്. ആ ഭാഗത്തേക്കാണ് എന്താ എടവണ്ണ വണ്ടൂർ റോഡാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് വല്ലാതെ കാണൂല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഈ ഞങ്ങളെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ട് തന്നെ ഞാൻ കുറേ പണീൻ്റെ ഇടയിലായിട്ട് അങ്ങനെ സംസാരിച്ച് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണത്. അതുകൊണ്ട് എനിക്ക് നല്ല ശ്വാസം മുട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ സംസാരത്തിനൊരിത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.